ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ നല്ല രീതിയിൽ കഷ്ടപ്പെടുകയാണ്. തെരുവിൽ കിടന്നിട്ട് അവന് ഭക്ഷണവും വെള്ളവും ഒന്നും കിട്ടാത്തൊരവസ്ഥയാവുകയാണ്. എന്തായാലും ഓരോ ഉറക്കത്തിലും അവനെ പേടിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കല്യാണിയുടെ മുഖം തന്നെയാണ്. കല്യാണിയുടെ ആ ദയനീയമായ പണ്ടത്തെ മുഖമുണ്ടല്ലോ, അതാണ് എപ്പോഴും അവനെ ഉറക്കം കിടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ പ്രകാശൻ മനസ്സിലാക്കുന്നുണ്ട് താൻ ചെയ്യുന്നതൊക്കെ അതൊക്കെ ഒരു തെറ്റായിരുന്നു എന്ന്. തന്റെ മകൻ ഒരു വലിയൊരു തെറ്റായിരുന്നു, തന്റെ തീരുമാനങ്ങളും തെറ്റായിരുന്നു. കല്യാണി തന്നെയാണ് ശരി, അവളുടെ കൂടെ ഒപ്പം നിൽക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അവളുടെ കമ്പനിയിലെ ചെറിയൊരു ജോലി കല്യാണി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവളുടെ കൂടെ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ ഇവർ അത്യാവശ്യം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയായിരിക്കും അവിടേക്ക് ആ ഒരു വാർത്ത എത്തുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ വിക്രം ജയിൽ ചാടി എന്ന വാർത്ത കേൾക്കുകയാണ്. അങ്ങനെ ജയിൽ ചാടിയ വിക്രവും അതുപോലെ തന്നെ ഗംഗപ്രസാദും ഉണ്ടായിരിക്കും. അങ്ങനെ ആ സമയത്ത് പ്രകാശനെ കാണാൻ വിക്രം വരികയാണ്. എന്തായാലും നിങ്ങൾ അവളുടെ കൂടെ ഉള്ളത് നന്നായി, നിങ്ങളെ കൊണ്ട് അവളെ കൊല്ലാൻ കഴിയും, അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യണമെന്ന് കണ്ട് പറയുകയാണ്. പ്രകാശനെ കണ്ട് പറയുന്നുണ്ട് വിക്രവും അതുപോലെ തന്നെ ഗംഗപ്രസാദും. അപ്പോൾ ആ സമയത്ത് സ്നേഹത്തോടു കൂടി തന്നെ പ്രകാശൻ വിക്രത്തിനെ അരികിൽ വിളിച്ചു വരുത്തി അവന്റെ തലമണ്ട വലിയൊരു ഇരുമ്പ് വടി കൊണ്ട് അടിച്ചു പൊട്ടിക്കുകയാണ്. ഇതുവരെയും ഒരു ഈർക്കിളി കൊണ്ട് പോലും അടിക്കാൻ ധൈര്യമില്ലാത്ത, അതുപോലെ നല്ല സ്നേഹത്തോടു കൂടി വളർത്തിയ, ലാളിച്ച് വളർത്തിയ തന്റെ മകൻ ഇത്ര മോശമാവാൻ കാരണം താൻ തന്നെയാണെന്ന് മനസ്സിലാക്കി അവനെ തലക്കടിക്കുകയും അതുപോലെ തന്നെ പോലീസിനെ വിളിച്ച് അവനെ പിടിച്ച് ഏൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഗംഗപ്രസാദിന്റെ കാര്യം കിരണും നോക്കുകയാണ്. കിരണെ വിവരം അറിയിക്കുന്നുണ്ട് നമ്മുടെ പ്രകാശൻ. അപ്പോൾ അവരെ തിരിച്ച് അതുപോലെ തന്നെ പോലീസിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഏതായാലും പ്രകാശന്റെ മാറ്റം കണ്ട് എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. കല്യാണിയെ സ്നേഹിച്ച് നിൽക്കുന്ന പ്രകാശൻ ഇനി ഒരിക്കലും കഷ്ടപ്പെടേണ്ടി വരില്ല എന്ന് പ്രകാശന് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം അങ്ങനെ ഒരു നല്ല എപ്പിസോഡിനൊക്കെ ആയിട്ട്. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Bye, thank.